ഹായ്, നമസ്കാരം. Tools machan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ car wash car wash line supply കൊടുത്തു കഴിയുമ്പോൾ മൂളിക്കൊണ്ടിരിക്കും. അതായത് സ്റ്റക്കായ പോലെ കാണിക്കും. അതാണ് നമ്മൾ കിട്ടിയേക്കണ കംപ്ലൈൻറ്റ്. ഞാനിപ്പോൾ ഇന്ന് എടുത്തേക്കണമെന്ന് വെച്ചാൽ ഗ്ലോബൽ പവറിൻ്റെ അറുപത്തേഴ് തൊണ്ണൂറ് എന്ന് പറഞ്ഞ മെഷീനാണ്. ഇത് നമ്മൾ ഞാനിപ്പോൾ ഓൺ ചെയ്ത് കഴിയുമ്പോൾ വെറുതെ ഇങ്ങനെ സ്റ്റക്കായ പോലെ കാണിക്കലാണ്. അപ്പോൾ ആ സ്റ്റക്കായ പോലെ ഉണ്ടാകുന്ന സംഭവങ്ങൾ മൂന്ന് കാരണങ്ങൾ കൊണ്ട് വരും. ഒന്ന് കപ്പാസിറ്ററിൻ്റെ പ്രോബ്ലം കൊണ്ടുവരും. രണ്ട് രണ്ടെണ്ണം രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവമാണ്, അത് നമ്മളിപ്പോൾ അഴിച്ച് കാണിക്കുന്നതായിരിക്കും. മൂന്നാമതൊരു സംഭവം വരും, അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. വാ. ഫസ്റ്റ് തന്നെ പ്ലഞ്ച്, അതായത് ഈ ഹെഡ് നമ്മൾ ഊരിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്ററിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നേരെ നമ്മൾ ഈ ഹെഡ് ഊരിയെടുക്കുക. ഹെഡ് ഊരുന്ന ഫസ്റ്റ് തന്നെ നമ്മൾ മൈക്രോ switch ഊരുക. മൈക്രോ സ്വിച്ചിന് ശേഷം ഈ ഹെഡ് ഊരുക. ഹെഡ് ഊരിയതിന് ശേഷം ഈ കാലിക്ക്, അതായത് നോർമലി ഹെഡ് വെക്കാണ്ട് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കുക. റൺ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ കപ്പാസിറ്ററിൻ്റെ അല്ലാന്ന് അനുമാനിക്കും. കാരണം ഇപ്പം നമ്മൾ ക്ലിയർ ചെയ്യാൻ പോകുന്നത് കപ്പാസിറ്ററിൻ്റെ ആയിട്ടല്ല, ഹെഡിൻ്റെ അകത്ത് വന്ന മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് ഹെഡ് ഊരിയെടുക്കുന്നത്. അപ്പോൾ ഹെഡ് ഊരിയെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിലിപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഈ സംഭവം ഇത് പ്ലഞ്ചർ വെച്ച് നമ്മൾ താഴേക്ക് ഞെക്കി കഴിയുമ്പോൾ ഭയങ്കര ലോഡായിട്ടുണ്ട്. ഇത് വിട്ട് കഴിഞ്ഞാൽ നേരെ മുകളിൽ പൊന്തി വരുന്നുണ്ടാ. അങ്ങനെ പൊന്തി വരുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഇത് ബ്ലോക്കാണെന്നാണ് അതിനർത്ഥം. ഇതിങ്ങനെ പൊന്തി തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന സ്പേസർ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ പൊന്തി തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം അപ്പുറത്തോട്ട് വെള്ളം പോകണ്ടോന്ന് നോക്കണം. ഇപ്പുറത്തേലൊന്നും അതുണ്ടാവൂല. വേണമെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ നീക്കും. അപ്പോൾ ഇതിലെ ഇൻലെറ്റും ഔട്ട്ലെറ്റും വാൽവിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു സെക്ഷനിലെ ഇൻലെറ്റും അതേപോലെ ഔട്ട്ലെറ്റ് വാൽവും നമ്മൾ തുറന്ന് നോക്കണം. അപ്പോൾ പതിമൂന്നിൻ്റെ സ്പാനർ നമ്മളിവിടെ കൊള്ളിക്കുക, അഴിച്ചു നോക്കുക. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എല്ലാം പോയിക്കണം. അപ്പം ഇവിടെ നിന്ന് ഒരു സംഭവം കാണിച്ചു തരാം, ഒന്ന് എടുത്തോട്ടെ.
ഇതിൻ്റെ വാൽവ് പൊട്ടിത്തെറിച്ച് പോയിക്കണം. അപ്പോൾ വാൽവ് പൊട്ടിത്തെറിച്ചാൽ വാൽവ് ബ്ലോക്കായിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് വാൽവ് പൊട്ടിത്തെറിച്ച് പോയാൽ, പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പ്രിങ്ങുകളുടെ പീസൊക്കെ ഇതുവഴി ദേ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ഈ പുറത്തേക്കുള്ള ഡെലിവറി ചെയ്യണ സ്ഥലത്തെ പൈപ്പിൻ്റെ അവിടെ ഒരു വാൽവ് ഉണ്ട്. ഈ വാൽവ് ഒന്ന് ബ്ലോക്ക് ആവും. അപ്പം അങ്ങനെ ബ്ലോക്കായി കഴിഞ്ഞാൽ ഇതും നമ്മൾ അഴിച്ച് നോക്കേണ്ടതായിട്ട് വരും. അപ്പം ഔട്ട്ലെറ്റ് വാൽവോ ഇൻലെറ്റ് വാൽവോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ അംശം ഇതിൽ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാണുന്ന ഡെലിവറി ചെയ്യുന്നിടത്തുള്ള ഗണ്ണ് പിടിപ്പിക്കുന്നിടത്തുള്ള ഈ ഇവിടെ ഒരു വാൽവ് ഉണ്ട്, ആ വാൽവ് കൂടി ജസ്റ്റ് അഴിച്ച് നോക്കണം. കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ട് ലോക്കായിട്ട് ഇത് അടഞ്ഞിരിക്കും, ഒരു വാൽവ് മാത്രം അടയും. അപ്പം മിഷ്യത്തിന് ലോഡ് വന്നിട്ട് മിഷ്യത്തിന് കറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും. അത് കപ്പാസിറ്റർ പോയ പോലെ ഒരു ഫീല് കാണിക്കും. അപ്പം നമ്മൾ ഇതിനകത്ത് ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കിയാണ് വർക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം കപ്പാസിറ്റർ പ്രോബ്ലം അല്ല. അപ്പോൾ കപ്പാസിറ്റർ പ്രോബ്ലം അല്ല, പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വാൽവ് ഡാമേജ് ആയിട്ട് ഇവിടെ വന്ന് ലോക്കായി കഴിഞ്ഞാൽ സെയിം സംഭവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിതിനകത്ത് ഈ പൊട്ടിയിരിക്കുന്ന പീസ് ഞാൻ നേരത്തെ ഒരു സംഭവം പറഞ്ഞായിരുന്നു, ഊരണ എങ്ങനെയാണെന്ന്. ഇതിൻ്റെ അകത്ത് സ്റ്റക്കായേക്കണ, ഇതിപ്പോൾ സ്റ്റക്കായേക്കണത് നമ്മുടെ വാൽവാണ് സ്റ്റക്കായേക്കണത്. ഇപ്പോൾ ഈ വാൽവ് നമ്മൾ എന്തെങ്കിലും ട്യൂസറോ അങ്ങനെ എന്തെങ്കിലും സംഭവം വെച്ചിട്ട് പതിയെ വലിച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറിയ നോസ് പ്ലെയർ നോസ് പ്ലെയറുകൾ വരും. നോസ് പ്ലെയർ വെച്ചിട്ട് ചെറിയ നോസ് പ്ലെയർ വെച്ച് പിടിക്കുക, ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും. ഇത് ഊരിപ്പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, മുന്നുള്ള വീഡിയോ, ഇതേപോലത്തെ ബോൾട്ട് എടുത്തിട്ട് ഇതിനെ തല കട്ട് ചെയ്ത്, അതായത് നമ്മുടെ മറ്റേ ഇതിന് ഉപയോഗിക്കുന്ന പോലെ ഷീറ്റൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന ബോൾട്ടാണ്, സെൽഫ് ബോൾട്ടാണ്. അതിൻ്റെ തല അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഈ സാധനം അങ്ങോട്ട് മെഷീനിൽ അങ്ങോട്ട് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോക്കാവും. ലോക്കായിട്ട് വലിച്ചു ഊരി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും ലോക്കായിട്ട് ഊരിപ്പോരും. അപ്പോൾ ഇതഴിക്കുമ്പോൾ ഒരു സംഭവം എല്ലാവരും ശ്രദ്ധിക്കണം. നിലവിൽ ഇത് പൊട്ടിപ്പോയേക്കണ്. അപ്പോൾ ജസ്റ്റ് അടുത്തതിൻ്റെ ഇപ്പുറത്തൊക്കെ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുക. കാരണം ഇതുവഴി മൂന്നും കൂടി ഇങ്ങനെ ഔട്ടിൽ, ഇതിൻ്റെ ഔട്ടർ ഇങ്ങനെ മൂന്നും കൂടി കണക്റ്റഡ് ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രിങ് ഒടിഞ്ഞേക്കണത്. ഇപ്പം നിലവിൽ ഇതിനകത്ത് സ്പ്രിങ്ങുകളൊന്നുമില്ല. അപ്പോൾ ആ സ്പ്രിങ്ങുകൾ പോ ചാടി അത് പുറത്ത് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളത് ഈ കാണുന്ന പോർഷനിൽ എവിടെയെങ്കിലും സ്റ്റക്കായിരിക്കുകയോ വന്ന് കിടക്കുകയോ ഉണ്ടെങ്കിൽ ഇപ്പുറത്തെ വാൽവുമ്പിലും അത് മുട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അഴിക്കണം എന്തായാലും കമ്പൽസറി. ഇവിടുത്തെ ഈ കാണുന്നത് അഴിച്ചിട്ട് ഇതിലുള്ള വാൽവ് ചെക്ക് ചെയ്യണം. അതല്ലാണ്ട് ഈ രണ്ട് വാൽവും കൂടി ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി ഇതും ജസ്റ്റ് ആദ്യം ഇതൊന്ന് അഴിച്ചു നോക്കാം.
ഇതിൻ്റെ ഉള്ളിൽ രണ്ടുണ്ടോന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് നോക്കണം, അതേപോലെ തന്നെ സൂക്ഷ്മമായിട്ട് നോക്കണം. കിടപ്പുണ്ടാവാൻ ചാൻസ് ഇല്ല, എന്നാലും ഇതിൻ്റെ അകത്താ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അഴിച്ച് നോക്കണം. അപ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ ഇതിനകത്ത് ഞാൻ ഇടാൻ പോണ ഇരുപത്തിരണ്ടിൻ്റെ റിങ്ങാണ് ഇടുന്നത്. ഡബിൾ എൻഡ് ഒന്നും ഇതിനകത്ത് ഇടരുത്, കാരണം വെച്ചാൽ ഡബിൾ എൻഡ് ഇട്ട് കഴിഞ്ഞാൽ സ്ലിപ്പായി പോകും. അപ്പോൾ ഇത് നല്ല ടൈറ്റാണ്. അപ്പം ഞാനിപ്പോൾ അഴിയാത്തോണ്ട് ബാക്കിലിട്ട് അടിച്ച് ഊരിയൊക്കെയാണ് ഇത് ബോക്സ് ഇട്ടിട്ടാണ് അടിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സംഭവം പിന്നെ നിറച്ച് കരടാണ് കേട്ടോ. അതായത് സ്പ്രിങ്ങിൻ്റെ ഈ പൊട്ടിയ സ്പ്രിങ്, അതായത് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പൊട്ടിയ സ്പ്രിങ്ങിൻ്റെ ബാലൻസുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടപ്പുണ്ട് കണ്ടാ. അപ്പം നമ്മൾ ഈ സ്പ്രിങ് ഈ പുറത്തെ സ്പ്രിങ് ഊരിയിട്ട് അതൊന്ന് കൊട്ടിക്കളയണം. ഇതേ കിടക്കണം ലോക്കായി കിടക്കണ ഇതിനകത്ത്. അപ്പം അതുകൊണ്ടാണ് ആ സ്റ്റക്കായിട്ട് വർക്ക് വർക്ക് ചെയ്ത് വന്നത്. അതൊക്കെ ടൈറ്റായിട്ട് ലോ അടിച്ച് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഇതിൻ്റെ മോനേമ കയറിയിരിക്കുന്നു എന്താ ഇങ്ങനെയുള്ള പീസുകൾ ഇതിനകത്തുണ്ടാവും. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലും കൂടി ജസ്റ്റ് ഒന്ന് നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊരു വാ ഇതിൻ്റെ ഉള്ളിലൊരു വാൽവ് കിടപ്പുണ്ട്. ആ വാൽവും കൂടി ജസ്റ്റ് ഒന്ന് ഊരി നോക്കണം. ആ വാൽവ് സ്റ്റക്കാണ്. വാൽവ് സ്റ്റക്കാവാൻ കാരണം വെച്ചാൽ ഞാൻ എൻ്റെ ഇടയിൽ അപ്പം പെട്ടിട്ടുണ്ടാവും. അപ്പം അത് ഊരിയെടുക്കൽ ഇച്ചിരി പണിയാണ്. നമുക്ക് ഈ ബിറ്റ് തന്നെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം, ഊരി പോരുമെന്ന്. പോന്നില്ല, പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പോന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോ എടുത്തത് നന്നായി. എന്തായാലും ഇതിനകത്ത് ഇതിൻ്റെ ഓറിങ് പൊട്ടിപ്പോയേക്കാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ പീസ് കിടപ്പുണ്ട്. ഇവിടുത്തെ വാൽവിൻ്റെ സംഭവം ഊരിക്കേണ്ടി ഇതിൽ കൂടി ഞാനൊന്ന് ഊതി. അപ്പം ഇതിൽ കൂടി കുറേ വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ചാടിപ്പോയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒരു സംഭവം പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ ഡാമേജ് ആയി കഴിഞ്ഞ് ഇവിടെ നമ്മളൊന്ന് കഴുകി ക്ലിയർ ചെയ്യണത് നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ കൂടി എയർ കംപ്രസർ എന്തെങ്കിലും വെച്ചിട്ട് എയർ അടിച്ചിട്ട് ഒന്ന് ക്ലിയർ ചെയ്യണം. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ഊതിക്കഴിഞ്ഞപ്പോൾ സൈക്കിൾ പമ്പ് വെച്ചാണ് ഊതിയത്. ഊതിയപ്പോൾ ഇതിൽ കൂടി കംപ്ലീറ്റ് ഫിഷറൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇത് നേരെ ഒരു വാൽവിനകത്ത് ഇടണം. അത് ഇട്ടിട്ട് പൂട്ടാൻ പോയിണം.
അപ്പോൾ മൂന്ന് ക്യാപ്പ് നമ്മളിട്ട് ഒരുമാതിരി ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സംഭവമാണ്, അതായത് ഇവിടുത്തെ ഗണ്ണ് പിടിപ്പിക്കണ ഒരു ഏരിയയിലെ സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ഇതിപ്പോൾ തൽക്കാലം മാറ്റാൻ വേണ്ടി, കാരണം ത്രെഡ് ഇച്ചിരി അലമ്പ് പോലെ കാണിക്കുന്നുണ്ട്. ഈ ത്രെഡ് ഇച്ചിരി പിടിക്കാത്ത രീതിയിൽ. അപ്പോൾ ഇത് ഞാൻ പുതിയതിടാൻ പോയിട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ മാറ്റണ്ടോ, നിലവിൽ ഈ സാധനം മാറ്റാം. അപ്പോൾ ഇതൊരു സെറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മാറ്റിക്കളയുന്നു. അപ്പോൾ ഇത് നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ട്. പുതിയത് ഏതാണ്ട് ഒരു നാനൂറ്റി ചില്ലായിരം രൂപത്തോളം വില വന്നിട്ട് ഈ സാധനത്തിന്. ഈ കാർ വാഷറിൻ്റെ അസസറീസ് എല്ലാനും ഇത് കാശ് കൂടുതലായിരിക്കും. ഇതിൻ്റെ വാൽവ് വാൽവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് പോകരുത്. ഇതാണ് സ്പ്രിങ് വന്നേക്കണത്. സ്പ്രിങ് നമ്മൾ ഇതാ ഇതുമ്പോൾ പതിയെ എങ്ങനെയാണ് ടൈറ്റ് തിരിച്ച് ടൈറ്റ് വെച്ചാൽ അവിടെ ഇരുന്നുള്ളൂ കേട്ടോ, അനങ്ങാണ്ട് അങ്ങാടി ഇങ്ങനെ മാറൂല. എന്നാ ഇനി നമുക്ക് ഈ വാൽവ് ഇവിടെ കൊള്ളിക്കുക, നേരെ അകത്തോട്ട് കയറ്റുക. അപ്പം ഒന്നില്ലെങ്കിൽ ആദ്യം വാൽവ് ഇടുക, അല്ലെങ്കിൽ ഇതും ഇങ്ങനെ കൂട്ടി ഇങ്ങനെ വെക്കുക, നേരെ തള്ളിയാലും മതി. ഞാൻ അങ്ങനെ ചെയ്യണത്, നേരെ വെച്ചിട്ടാണ് തള്ളും, കറക്റ്റ് നേരെ തന്നെ കയറുള്ളൂ. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് എം എമ്മിൻ്റെ റിങ് സ്പാനർ ഇട്ട് പതിയെ ഒന്ന് അങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക. പ്ലഞ്ചർ കുത്തിയിട്ടൊന്ന് കറക്റ്റ് ആണോ എന്നുള്ള ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലഞ്ചർ പതിയെ ഇതിനകത്ത് വെക്കുക, വെച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലഞ്ചർ ഇട്ട് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ ഒച്ച കേൾക്കും, ട്രട്ടർന്ന് സൗണ്ട് കേൾക്കും. അപ്പൊ കേൾക്കണുണ്ട്, കറക്റ്റാണ്. അപ്പ് ആൻഡ് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്ലഞ്ചർ നമ്മൾ ഓരോ ഹോളിലും പതിയെ കാണാൻ പറ്റുള്ള അല്ലേ. അതായത് പ്ലഞ്ചർ എടുക്കുക, നമ്മളൊരു ഹോളിൽ ഇങ്ങനെ വെക്കുക, പതിയെ അങ്ങോട്ടും ഞെക്കുമ്പോഴും അതേപോലെ നമ്മൾ കൈ പിടിക്കുക, എന്നിട്ട് ഇങ്ങോട്ടും വലിക്കുമ്പോൾ ഒച്ച കേൾക്കും. അതായത് ഈ വാൽവുകൾ വർക്ക് ചെയ്യണ സൗണ്ട് കേൾക്കും. ഇത് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ കയറ്റാൻ പോണ്. നമ്മൾ നേരെ കറക്റ്റ് ആ പൊസിഷനിൽ ഇതങ്ങോട്ട് കയറ്റുക. കയറ്റിയിട്ടുണ്ട്. ഇനി ഈ മൂന്ന് നെട്ടോട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം.
അപ്പോൾ നമ്മൾ മൂന്നിട്ടും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ടൈറ്റ് ചെയ്ത് നമ്മുടെ micro switch on off switch വന്നത് അത് നേരെ ഇവിടെ കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കാം. അപ്പോൾ ഓൺ ചെയ്യാൻ വേണം വെള്ളം ഓക്കെയാണ്. ഓൺ ആവണോണ്ട് വേറെ പ്രശ്നങ്ങൾ നേരത്തെ ഇത് സ്റ്റക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു, മൂളിക്കൊണ്ടിരിക്കലായിരുന്നു ഇതിന്റെ കംപ്ലൈൻറ്റ്. അപ്പം സ്റ്റക്ക സ്റ്റക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം പ്രശ്നം എന്താ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ആ സ്പ്രിങ് ഒടിഞ്ഞത് ലോക്കായിരുന്നിട്ടായിരുന്നു ആ പ്രശ്നം. അപ്പം നമ്മളിത് ഓൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് കൈ വെക്കുമ്പോൾ വലിക്കണതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ കാർ വാഷ് മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ഇന്ന് സോൾവ് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നോർമലി വിചാരിക്കുന്നത് കപ്പാസിറ്റർ പോയെന്നായിരിക്കുള്ളൂ. കപ്പാസിറ്റർ അല്ല, ഇതേപോലത്തെ സംഭവങ്ങളും വരാറുണ്ട്. ഇനി വേറൊരു മിസ്റ്റേക്ക് കൂടി കൊണ്ടും ഈ സംഭവം വരാറുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, അതേപോലെ കമൻറ്റ് ചെയ്യാനുള്ളൊരു കമൻറ്റ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നൈസായിട്ടാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.